Hello again, welcome back to another beautiful episode of Ammamma's Kitchen. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദിവസം പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും എസ്പെഷ്യലി അമ്മമ്മാസ് കിച്ചന്റെ വകയും ഒരു അടിപൊളി പെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയാറില എന്നാണ് ഇതിന്റെ പേര്. ഇതൊരു നാലുമണി പലഹാരമാണ്, വളരെ എളുപ്പത്തിലുള്ള ഒരു നാടൻ നാലുമണി പലഹാരം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് 2 കപ്പ് മൈദയാണ്, ഒരു 4 റോബസ്റ്റ് പഴം. വീട്ടിൽ 3 റോബസ്റ്റ് പഴം ഉള്ളത് കൊണ്ട് നമ്മൾ 3 പഴം എടുത്തു. പിന്നെ ഒരു ചെറുപഴമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ 4 റോബസ്റ്റ് പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ 3 മുട്ട, പിന്നെ കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചേക്കണതാണ്. പിന്നെ 2 കപ്പ് പാല്, 1 കപ്പ് പഞ്ചസാര. ഇത് ഫുൾ വെള്ളമയമാണല്ലോ, എല്ലാം വെള്ള കളറ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും നാടനാണ്, ഒത്തിരി കാലപ്പഴക്കമുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് പഴം നന്നായിട്ട് ഉടച്ചെടുത്തു. നിങ്ങൾക്ക് ഇനി കയ്യിൽ ഉടയ്ക്കാൻ താല്പര്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയാൽ മതി. പക്ഷേ ഈ ഒരു ഇടയിൽ പഴം ഇങ്ങനെ കടിക്കണം, എന്നാലേ നമുക്ക് അതിന്റെ ഒരു സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം കൈയിട്ട് തന്നെ ഒന്ന് ഉടയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ മൈദയിലോട്ട് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള പഴവും പഞ്ചസാരയും കൂടെ ഉടച്ചു വെച്ചിട്ടുള്ളതും അതുപോലെ 3 മുട്ട, പിന്നെ ആവശ്യത്തിന് പാല്, അതേപോലെ പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചേക്കണതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പാല് നമ്മൾ എടുത്തു വെച്ച പാല് മുഴുവനായിട്ട് ഒഴിക്കരുത്, ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊഴിച്ച് കുഴച്ചെടുക്കണം. ഇത് ഒരു എന്താ പറയുക, ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ എന്താ പറയുക ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഉള്ളതോ ഒത്തിരി പണിയുള്ള ഒരു പലഹാരമൊന്നുമല്ല. വളരെ എളുപ്പം നമുക്ക് ഒരു ഇത്തിരി മൈദയും പാലും പഞ്ചസാരയും പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു എളുപ്പമുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പാലിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട്, എല്ലാം കൂടെ ഒഴിക്കരുത് കേട്ടോ, കുറച്ച് കുറച്ചായി ഒഴിച്ച് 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 ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിവിടെ കാണിക്കാത്ത ഒരു 2 സാധനം കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, രണ്ടല്ല മൂന്നെണ്ണം. ഒന്ന് നമ്മൾ ബേക്കിംഗ് സോഡ, കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 2 സ്പൂൺ നെയ്യ്, ഒരു ടേസ്റ്റിനാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഒരു കട്ടിയിലാണ് നമ്മളത് കുഴച്ചെടുത്തേക്കണത്. എന്നാൽ ഒത്തിരി കട്ടിയല്ല താനും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് കുഴച്ച് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കുഴച്ചെടുത്ത് ഒരു അരമണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോഴായിരിക്കും ഇത് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുക. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം, വെറുതെ സർക്കിളിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നീളത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നല്ലോണം എണ്ണ ചൂടായ ശേഷം മാത്രം നമ്മൾ ഈ മാവ് ഈ പറഞ്ഞ രീതിയിൽ ഒന്നില്ലെങ്കിൽ നീളത്തിലോ അല്ലെങ്കിൽ വട്ടത്തിലോ, അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ല കേട്ടോ ഈ പലഹാരത്തിന്. ഷേപ്പ് ഇല്ലാന്നുണ്ടെങ്കിലും നല്ല നല്ല സ്വാദാണ്. എന്താ പറയുക, ഞാനിത് ആദ്യം ഈ ഒരു ബാറ്റർ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ടേസ്റ്റായിട്ട് തോന്നിയില്ല. കാരണം ഞാനിതിന് മുമ്പ് ഇത് കഴിച്ചിട്ടേ ഇല്ല. അമ്മ ഇപ്പോഴാണ് നമ്മൾ പണ്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുമായിരുന്നു, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഫെമിലിയർ ആയിട്ടുള്ള ടേസ്റ്റ് അല്ല എനിക്ക്, പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ എടുത്തു, ഇങ്ങനെ ഒരുപാട് കരിയാണ്ട് അത്യാവശ്യം സിമ്മിൽ വെച്ചിട്ട് മറിച്ച് ഇട്ട് പതുക്കെ എടുക്കുക. നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത ഉടനെ ഒന്ന് ഈ ചട്ടകം കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രണ്ടെണ്ണം തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പമാണ്. വളരെ എളുപ്പമാണെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, മാവ് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പൊരിച്ചെടുക്കുക, നന്നായിട്ട് കഴിക്കുക, ഇത്രേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ നല്ല സ്വാദുണ്ട്. പിന്നെ പഞ്ചസാരയുടെയൊക്കെ അളവെന്ന് പറയുന്നത് അത് നമ്മുടെ പേഴ്സണൽ ഫേവറേറ്റിനനുസരിച്ചിട്ടിരിക്കും. ഒത്തിരി പഞ്ചസാര ഇഷ്ടമുള്ള ആൾക്കാരാണ്, മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഇടാം. ഇല്ല അത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിനകമൊക്കെ കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ട് കേക്ക് പോലെ ഉണ്ടായിരുന്ന ഒരു നാടൻ കേക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞാലും പോരാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രിപ്ഷനിലൂടെ. അപ്പോൾ ബൈ ബൈ.